നമുക്ക് ഇനി എലങ്കുളത്തേക്കൊന്ന് പോകാം. അവിടെ നമ്മളുടെ ലിറ്റിൽ ഫ്ലവർ ചർച്ചിൽ നിന്ന് അഞ്ജലി ശ്രീജിത രാജ് ചേരും. നമുക്ക് അഞ്ജലിയിലേക്ക് നമ്മൊന്ന് പോയി വരാം. അഞ്ജലി, ഇപ്പോൾ ആ നാട്ടുകാർക്കും പ്രത്യേക സന്തോഷത്തിൻ്റെ വകയുണ്ടല്ലോ ഈ ക്രിസ്മസ് ദിനത്തിൽ. Merry Christmas Anjali. എന്താണ് അവിടെ ഇടവകയിലെ വിശ്വാസികൾ പറയുന്നത്? ഇന്നിപ്പോൾ രാവിലെ തന്നെ പ്രാർത്ഥനയ്ക്കായിട്ടൊക്കെ വിശ്വാസികൾ എത്തിച്ചേർന്നോ Anjali? Good morning.
Happy Christmas Arunkumar. ആദ്യം തന്നെ നമ്മളുള്ളത് ലിറ്റിൽ ഫ്ലവർ ചർച്ചിലാണ്. kochi നഗരത്തെ സംബന്ധിച്ച് ക്രിസ്മസിന് പകിട്ട് കൂടുതലാണ്. കാരണം എല്ലാ ക്രൈസ്തവ സഭകളുടെയും ആസ്ഥാനമാണ് kochi നഗരം, എറണാകുളം ജില്ല. അതിനാൽ തന്നെ രാവിലെ തന്നെ ക്രിസ്മസ് പുലരി എല്ലാവരും ക്രൈസ്തവ ദേവാലയങ്ങളിലേക്ക് എത്തിച്ചേരുകയാണ്. ഇപ്പോൾ നമ്മളുള്ള ലിറ്റിൽ ഫ്ലവർ ചർച്ചിലും രാവിലെ തന്നെ, അതായത് ഇന്നലത്തെ പാതിരാ കുർബാനയ്ക്ക് ശേഷം ഇന്ന് വിവിധ സമയങ്ങളിൽ ഇവിടെ കുർബാന നടക്കുകയാണ്. എല്ലാവരും പള്ളിക്കുള്ളിലാണുള്ളത്. വിശ്വാസവും ആഘോഷവും വലിയ സന്തോഷത്തോടെയാണ് ഇവർ പുലരി, അതായത് രാവിലെ ഉണർന്ന് തന്നെ പള്ളിയിലേക്ക് എത്തുന്നത്. ആശംസകളും പരസ്പരം സ്നേഹവും പങ്കിട്ടുകൊണ്ട് ഒരു ക്രിസ്മസ് പുലരി ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. യേശുദേവന്റെ തിരുപ്പിറവി എന്ന് ഇന്നലെ രാത്രി മുതൽ, അതായത് പാതിരാ കുർബാനയ്ക്ക് ശേഷം ഇന്ന് 6:45 മുതൽ വിവിധ സമയങ്ങളിലാണ് ഈ എളങ്കുളം ലിറ്റിൽ ഫ്ലവർ ചർച്ചിൽ കുർബാന ആരംഭിച്ചിട്ടുള്ളത്. വിശ്വാസികളെല്ലാം, അതായത് നമുക്ക് കാണാം പുറത്ത് വലിയ അലങ്കാരങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ എല്ലാവരും പള്ളിക്കുള്ളിലാണുള്ളത്, പ്രാർത്ഥനയിലാണ്. ഈ സമയത്ത് പുറത്ത് നോക്കുകയാണെങ്കിൽ ആരെയും കാണാൻ നമുക്ക് കഴിയില്ല. പക്ഷെ ഉള്ളിൽ എല്ലാവരും അതിൻ്റെ ഒരു, അതായത് ഇന്നത്തെ പ്രത്യേകതയും കൂടാതെ ഈ കുടുംബങ്ങളെല്ലാം ഒത്തുചേരുന്ന ഒരു ദിവസം കൂടിയാണ്. അതിന്റെ ഭാഗമായിട്ട് വീടുകളിൽ, അതായത് കുർബാന കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങുമ്പോൾ അവിടെ വിശിഷ്ടമായിട്ടുള്ള പലതരത്തിലുള്ള ഭക്ഷണ വിഭവങ്ങളെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒത്തൊരുമയോടെ ഒരുമിച്ചിരുന്നു കൊണ്ട് യേശുദേവനെയും സ്മരിച്ചുകൊണ്ടായിരിക്കും അവരിന്ന് ഭക്ഷണമൊക്കെ പാചകം ചെയ്ത് കഴിക്കുക. ഇത്തരത്തിൽ kochi നഗരത്തിനും ക്രിസ്മസിന് വലിയ പ്രാധാന്യം നൽകിക്കൊണ്ട് എല്ലാ ക്രൈസ്തവ വിശ്വാസികളും രാവിലെ തന്നെ പള്ളിയിലേക്ക് എത്തുന്നു. കൂടാതെ ഈ kochi നഗരത്തെ സംബന്ധിച്ച് 31 കഴിഞ്ഞ് 1-ാം തീയതി ആവുമ്പോൾ പാപ്പാഞ്ഞിയെ കത്തിച്ചുകൊണ്ടാണ് അവർ ഈ ക്രിസ്മസ് അല്ലെങ്കിൽ പുതുവർഷം ആരംഭിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഇന്ന് മാത്രമല്ല, ഡിസംബർ 1 വരെ ക്രിസ്മസിന്റെ നിറവ് കഴിഞ്ഞ് ന്യൂ ഇയറിന്റെ ആഘോഷവും കഴിഞ്ഞാൽ മാത്രമാണ് kochi നഗരത്തിന് ഒരു അവസ്ഥ, അതായത് ആഘോഷങ്ങളുടെ പകിട്ട് അവസാനിക്കുകയുള്ളൂ. ഇപ്പോൾ പുറത്തേക്ക് നോക്കിയാലും എല്ലാ ഭാഗത്തും നിറയെ അലങ്കാരമാണ്. kochi നഗരം മൊത്തം സാന്താക്ലോസും ക്രിസ്മസ് പാപ്പമാരും കൂടാതെ കുഞ്ഞു മാലാഖമാരും അലങ്കാരവും തോരണവും ജിങ്കിൾ ബെൽസും ആഘോഷത്തിന്റെ നിറവ് തന്നെയാണ്. പക്ഷേ രാവിലെ പ്രാർത്ഥനയുടെയും വിശ്വാസത്തിന്റെയും ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നുള്ള അവരുടെ എല്ലാവിധ വേദനകളും എല്ലാം മറന്നുകൊണ്ട് ഒരുമിച്ച് ചേർന്ന് വലിയ ആഘോഷം തന്നെയാണ് kochi നഗരത്തിലുള്ളത്. ഈ എളംകുളം ലിറ്റിൽ ഫ്ലവർ ചർച്ചിലും ഏകദേശം നൂറുകണക്കിന് ആളുകളാണ് പള്ളിക്കുള്ളിലുള്ളത്. ഇവരെല്ലാം ഈ കുർബാന കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് പുറത്തേക്ക് എത്തുകയുള്ളൂ. നമുക്കിപ്പോൾ കേൾക്കാൻ കഴിയുന്നുണ്ട്, അതായത് ആ ഭക്തി നിർഭരമായ ഒരു നിമിഷം തന്നെയാണ് ഇവിടെയുള്ളത്. കൂടാതെ ഈ കുട്ടികളും എല്ലാവരും രാവിലെ തന്നെ ഉണർന്ന് പള്ളിയിലേക്ക് എത്തുന്ന ഒരു കാഴ്ചയാണ് നമ്മളിവിടെ വരുമ്പോൾ തന്നെ കാണാൻ കഴിയുന്നത്. 6:30 മുതൽ, അതായത് വിവിധ സമയങ്ങളിൽ 6:30-ക്കുണ്ടൊരു കുർബാന, അതിനുശേഷം 8:45-നാണ് മറ്റൊരു കുർബാനയുള്ളത്. ഇങ്ങനെ ഇന്ന് നിരവധി തവണ, അതായത് പല സമയങ്ങളിലാണ് ഇവിടെ കുർബാന നടക്കുന്നത്. ഇപ്പോൾ ഈ പള്ളി തന്നെ നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാവും വലിയ രീതിയിലുള്ള അലങ്കാരമാണ് ഉള്ളിൽ തന്നെ ഉള്ളത്.
ഓക്കെ അഞ്ജലി ശ്രീജിത രാജ് ഇപ്പോൾ നിൽക്കുന്നത് എലങ്കുളം ലിറ്റിൽ ഫ്ലവർ ചർച്ചിലാണ്.
അപ്പോൾ
എല്ലാ ക്ഷേത്രങ്ങളിലും ആരാധനാലയങ്ങളിലും ഇപ്പോൾ ക്രിസ്മസിൻ്റെ പ്രാർത്ഥനകളുണ്ട്. ഇവിടെ നമ്മൾ നിൽക്കുന്ന മാഹിപ്പള്ളിയിൽ 8 മണിക്ക് ആദ്യത്തെ പ്രാർത്ഥനാ ചടങ്ങുകൾ നടക്കും. ലോകമെമ്പാടുമുള്ള വിശ്വാസികൾക്കും വിശ്വാസികളല്ലാത്ത മനുഷ്യർക്കും എല്ലാവർക്കും വിവിധ മതസ്ഥരായിട്ടുള്ള പ്രേക്ഷകർക്കും ക്രിസ്മസ് ദിനാശംസകൾ നേരുകയാണ്. സമാധാനത്തോടുകൂടി ജീവിക്കുക. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഒരു ചെറിയ ഇടവേള കൂടി വേണം. ഇപ്പോൾ സമയം 7 മണി കഴിഞ്ഞ് 41 മിനിറ്റ് ആയിരിക്കുന്നു. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ചൂട് കാപ്പിയും ചൂട് വാർത്തയുമായി കോഫി വിത്ത് അരുൺ മാഹിപ്പള്ളിയിൽ നിന്നാണ് തത്സമയം. ഒട്ടേറെ കലാപരിപാടികളുണ്ട്. നമുക്കൊപ്പം ചില കലാകാരികൾ അണിഞ്ഞൊരുങ്ങി നിൽപ്പുണ്ട്. ഈ കലാകാരികളുടെ പ്രത്യേകത ടീച്ചറാണല്ലേ?
അതെ.
എവിടെയാ teacher?
Kolavallur LP Kunnoth Parambu.
LP Kunnathuparambu. എവിടെയാ?
Palatha UP.
Palakka UP സ്കൂളിലെ teacher. Teacher Central Puthur LP, Koorad LP, Elankode central LP.
Central Puthur LP. Koorara Kazhungappally LP. Elamkode central LP.
ഇവിടെ teacher Saraswathi Vijayakumar.
Saraswathi Vijay UP school.
ഇവരെല്ലാവരും ടീച്ചർമാരാണ്. ഇവരെന്തായിരിക്കും ഈ വേഷത്തിലെന്നല്ലേ? ഈ വേഷം എന്താണെന്ന് പ്രേക്ഷകർക്ക് മനസ്സിലായി കാണുമല്ലോ. ഇത് മാർഗംകളിയുടെ വേഷമാണ്. ടീച്ചർമാരാണ്. ഇത്തവണത്തിലെ സംസ്ഥാന അധ്യാപക കലോത്സവത്തിലല്ലേ ഒന്നാം സ്ഥാനം നേടിയ മാർഗംകളിയിലെ ടീമിനെയാണ് നമ്മൾ അവതരിപ്പിച്ചിരിക്കുന്നത്. പ്രേക്ഷകർക്ക് കാണാം അവരുടെ ഗംഭീരമായിട്ടുള്ള മാർഗംകളി. സംസ്ഥാന അധ്യാപക കലോത്സവത്തിൽ ഒന്നാം സമ്മാനം കിട്ടിയ കലാകാരികളാണ് എനിക്കൊപ്പം നിൽക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് ഈ മാർഗംകളിയോടുകൂടി നമുക്ക് ക്രിസ്മസിൻ്റെ ഈ ആഘോഷ പരിപാടികൾ തുടരാം. അതിനുശേഷം പള്ളിയിൽ പ്രാർത്ഥനയുണ്ട്. നമുക്ക് മറ്റു ചില വിശേഷങ്ങൾ കൂടി പങ്കുവയ്ക്കാനുണ്ട്. നമുക്ക് വളരെ പെട്ടെന്ന് തിരിച്ചു വരാം.